Dharmasthala വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ ആക്ഷൻ കമ്മിറ്റി ഉന്നയിക്കുകയാണ്. ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹി കൂടിയായ ജയന്ത് കൂടെ ചേരുന്നുണ്ട്. മുഖ്യ സാക്ഷിയെ ഭീഷണിപ്പെടുത്തുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട മഞ്ജുനാഥ ഗൗഡ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ടവർ നിലവിൽ അന്വേഷണ സംഘത്തിന്റെ മേധാവിക്കും ആഭ്യന്തര വകുപ്പിനുമെല്ലാം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ പരാതി?
അല്ലാതെ വക്കീൽ ടീമായിട്ടാണ് കൊടുത്തേക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളീനെ എൻക്വയറി ചെയ്യണം, ഈ പുള്ളീനെ മൊബൈൽ സീസ് ചെയ്യണം. അത് ഇന്നും കൊണ്ട് ചെയ്ത് ഏ അതുമല്ലാതെ ഈ ഇതിൻ്റെ മേലാധികാരിയായിരിക്കുന്ന പുള്ളീൻ്റെ ടീം പുള്ളി അയക്കണം. ഇതിൻ്റെ എല്ലാം നോക്കാനായിട്ട് വേറെ ആരും കാണരുത്. പുള്ളി ആരോ ഓഫീസർ വേണ്ട, അവരെ പുള്ളിനെ നിയമിക്കണം. എന്ന് പറഞ്ഞാൽ ഈ ഒരു ടീം എന്ന് പറഞ്ഞാൽ ഈ ഒരു റേപ്പ് ആൻഡ് മർഡർ ടീം ചെയ്ത ടീം ചെറുത് ടീമൊന്നുമല്ല. ഞങ്ങൾ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ അവിടെ സ്വാതന്ത്ര്യം കിട്ടിയില്ല. അത്ര ഒരു രീതിയിലുള്ള ഒരു ടീം. അതുകൊണ്ട് ഇത് ഫൈറ്റ് ചെയ്യുമ്പോൾ അതേപോലെ ധൈര്യം വേണം, അതേപോലെ കാശും വേണം. എന്നാൽ ഇതൊന്നുമില്ല നമ്മൾ ഇറങ്ങി വന്നേക്കുന്ന മുമ്പിലോട്ട്. അപ്പം ഇപ്പം നമ്മളെ ടാർഗറ്റ് ചെയ്തേക്കുന്നത് സൗജന്യ പോരാട്ടക്കാരെ ടാർഗറ്റ് ചെയ്ത് പണി ചെയ്തുകൊണ്ട്. ഒന്ന് പറഞ്ഞെങ്കിൽ ജയന്തിട്ടി എവിടെയും ഇത് ജയന്തിട്ടി അവനെ പറഞ്ഞു വിട്ട പോലെ, ആരാ ഈ സാക്ഷിനെ ജയന്തിട്ടിയെ പറഞ്ഞു വിട്ടത്, ഞാനെന്തോ തലപുരുടെയൊക്കെ ഞാൻ കൊണ്ട് അവന് കൊടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഈ ധർമ്മസ്ഥല വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞില്ലേ വലിയൊരു നേതാവ് എന്ന് പറഞ്ഞാൽ ഈ പുള്ളി ജയിലിൽ പോയില്ലെങ്കിൽ ഈ സാക്ഷീനെ ഞാൻ കൊല്ലുമെന്ന്, ആ സൗജന്യ കൊച്ചിനെ കൊന്ന സ്ഥലത്ത് ഞാൻ കൊല്ലുമെന്നൊന്ന്. പിന്നെന്ന് പറഞ്ഞാൽ ആ ബുരുടെ ഞാൻ കൊണ്ട് തന്നെയാന്ന് പറഞ്ഞിട്ട് ഈ കാര്യമായിട്ട് കേരളത്തിൽ സമയത്ത് പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ എവിടെയും കിട്ടുന്നില്ല. ഇന്നലെ ആ മീഡിയ സ്റ്റേ എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഇനിയൊരു റൂട്ട് എടുത്തോണ്ട് ഈ റൂട്ടിൽ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ നമ്മൾ ഇതിനൊന്നും തല താത്തിയാല നേരെ നിൽക്കും, എതിർക്കുമെന്ന് മാത്രം നമ്മൾ പറയുന്നത്.
ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി ഫോണിൽ റെക്കോർഡ് ചെയ്തു എന്നാണോ പറയുന്നത്?
ആ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് അത് ഈ പുള്ളീൻ്റെ അടുത്ത് രണ്ട് ക്ലിപ്പ് ചെയ്തെന്ന് ഞാൻ എൻ്റെ കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ രണ്ട് ക്ലിപ്പ് ചെയ്തു. എന്നാൽ ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, വീരേന്ദ്ര ഹെഗ്ഡേനെ ജയിലിൽ അയക്കണം, ആരാ ഈ സാക്ഷി, ഇല്ലെന്ന് പറഞ്ഞാൽ അവനെ ഞാൻ കൊല്ലുമെന്ന്. എനിക്കവനെ വേണ്ടിയിട്ടില്ല, എനിക്കറിയില്ല, അതെല്ലാം നോക്കട്ടെ, വേണം എല്ലാം ചെക്ക് ചെയ്യട്ടെ. പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞെങ്കിൽ ആ തലയോട്ടി കിട്ടിയത് ഞാൻ കൊണ്ട് കൊടുത്തതാണ്, അത് അവിടെ കിട്ടിയത്. അവർ മാതിരി ചെയ്തല്ലോ, ടെസ്റ്റ് ചെയ്തല്ലോ, അവിടെ മണ്ണെടുത്തോണ്ട് പോട്ടെ. ഇതെല്ലാം കഴിഞ്ഞ് ഇനി എന്താ വേണ്ടത്? ഇവരെന്തിനിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് ആൾക്കാരെ ടെസ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ആൾക്കാരെല്ലാം സത്യം ഇതുണ്ട്, ആ ശരിയാ, അവിടെ കുഴിച്ചിട്ട സത്യം എല്ലാവർക്കും അറിയാം. ഇതന്നെ ചേഞ്ച് ഇനിയൊരു റൂട്ടിൽ ചേഞ്ച് ചെയ്യാനുള്ള പരിപാടി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ആക്ഷൻ കമ്മിറ്റി വ്യാജമായൊരു പരാതി സാക്ഷിയെ കൊണ്ട് ഇവിടെ പോലീസിൽ നൽകിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ആ അതെ അതെ അതെ, അവർ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സൗജന്യ പോരാട്ടക്കാരുടെ വന്ന് അവർ തന്നെ ഇത് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്, വക്കീലുമാരല്ല, ഈ രീതിയിൽ ഇപ്പോൾ ഇവർ വന്നുകൊണ്ടിരിക്കുന്നത്.
സ്വാഭാവികമായും ആദ്യഘട്ടം മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇത് അട്ടിമറിക്കപ്പെടുമോ എന്നൊരു സംശയം എല്ലാവർക്കും ആക്ഷൻ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു. പിന്നീട് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിങ്ങൾ സംതൃപ്തി രേഖപ്പെടുത്തി. പക്ഷേ ഈ അന്വേഷണ സംഘത്തിൽ ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തുന്ന ആളുകൾ, അങ്ങനെ ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട് എന്നാണ് പറയുന്നത്.
അത് ഹൺഡ്രഡ് ഓൺലൈൻ കൊണ്ടല്ലേ അവൻ കൊണ്ടുപോയത്. ഇത് മഞ്ജുനാഥ ഗൗഡ എന്ന് പറഞ്ഞ സർക്കിൾ ഇൻസ്പെക്ടർ അവൻ അതല്ല ചെയ്തത്. ഞങ്ങൾക്ക് ഈ കർണാടകയിലെ ചില പോലീസ് എല്ലാം അറിയാം എന്ന് പറഞ്ഞാൽ ഇടേ കർണാടകയിൽ ഇവരെ ഒരു അക്രമ ബഡ്ഡി പലിശൻ്റെ പരിപാടി നടത്തുന്നുണ്ട്. ഇതിനകത്ത് ഞങ്ങൾ മനസ്സിലായി എല്ലാ പോലീസുമാരും അതിനകത്ത് കിട്ടും. ഈ എവിടെയെങ്കിലും മേലോഫീസറെ കിട്ടുന്ന കുറച്ച് ഒരു പത്ത് ഇരുപത് പേരം കിട്ടും നല്ല പേര്, അല്ലാതെ ബാക്കി എല്ലാം ഇവൻ പറഞ്ഞ പോലെ കേട്ടോണ്ടിരിക്കുന്നത്.
എന്തായാലും നിങ്ങളുടെ ഒരു തുടർ നടപടികൾ എങ്ങനെയായിരിക്കും? ഇപ്പോൾ പരാതി എന്തായാലും കൊടുത്തിട്ടുണ്ട്.
ഇപ്പം മഹേഷ് തിമറോളി അണ്ണൻ, ഗിരീഷ് മട്ടണ്ണാർ, പിന്നെ പ്രസന്നക്ക, തമ്മണ്ണ ചേട്ടൻ, ഞങ്ങളൊരു ടീമുണ്ട്. ടീമായിട്ട് ഇപ്പം തന്നെ ചർച്ച ചെയ്യും ഇനി മുമ്പിലോട്ട് എന്താ ചെയ്യുന്നത്. ഇവരിങ്ങനെ പോവാണെങ്കിൽ ഞങ്ങൾ തന്നെ റോട്ട് റോട്ടിലിറങ്ങി പ്രതിഷേധം ചെയ്യാനായിട്ട് റെഡി ആയേക്കും നമ്മളിനി.
ഇപ്പം നിലവിൽ ഈ കുഴിക്കുന്ന സ്ഥലം നമ്മൾ കണ്ടതാണ്. ഇന്നലെ പാലത്തിനടുത്തൊക്കെ വളരെ ചെറിയൊരു സ്പേസിൽ മാത്രമാണ് കുഴിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് സംതൃപ്തിയുണ്ടോ?
അല്ല, ഇവരൊന്നും പറഞ്ഞല്ലോ, പറയുന്നില്ലല്ലോ പുറത്തോട്ട്. ഒരു പറഞ്ഞ് കവർ പോകാൻ കെട്ടിക്കൊണ്ടിരിക്കുക അവർ. ഇനി അത് പാടില്ല. ഇനി നേരിട്ട് മീഡിയ അവർക്ക് നൂറ് മീറ്റർ അമ്പത് മീറ്റർ നൂറ് ദൂരെ തന്നെ നിന്നോട്ടെ, അതും വേണം. വക്കീലിനെ അടുത്ത് വിടുന്നില്ലായിരുന്നു, ഇവനെ മാത്രം വിളിച്ചോണ്ട് പോകുമായിരുന്നു. ഇനി വക്കീലിന് വേണം അവൻ്റെ കൂടെ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ, ഇല്ലെങ്കിൽ ചെയ്യ വേണ്ട, വിട്ടുവിടും. അത് അതങ്ങനെ കിടന്നോട്ടെ. നമ്മളെന്താ ചെയ്യുന്നത് അത് നമ്മളും ചെയ്യാം. ഇത്ര നേരം നമ്മൾ നിയമത്തിന് തലതാത്തി പോയി, അത് ചേഞ്ച് ചെയ്യിക്കരുതെന്ന് ഞാൻ ഇവരോട് പറയുള്ളൂ. അത്ര ഞാൻ പറഞ്ഞുള്ളൂ.
ഈ ആറാമത്തെ പോയിന്റിൽ നിന്ന് അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി. പക്ഷെ അതേ സമയത്ത് തന്നെ അവിടെ പഞ്ചായത്ത് ശ്മശാനം വരുന്നതിന് മുമ്പ് അവിടെ മൃതദേഹങ്ങൾ മറവ് ചെയ്തിരുന്ന തരത്തിലൊക്കെ ഒരു പ്രചരണം, ഇതിനെ ഈ അന്വേഷണത്തിലെ തെളിവ് അല്ല അവിടെ കിട്ടിയേക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി ചില പ്രചാരണം പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്.
ആ പഞ്ചായത്തിൽ ആര് പറഞ്ഞ ആദ്യം അവനെ അറസ്റ്റ് ചെയ്യണം. അതെങ്ങനെയാ ഫോറസ്റ്റ് ലാൻഡ് ഇല്ലെങ്കിൽ വേറെ ലാൻഡ് എങ്ങനെ കൊണ്ടിടും? ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ബെൽത്തങ്ങാടി താലൂക്ക് പഞ്ചായത്ത് ഗ്രാമത്ത് മശാനം ഇല്ലെന്ന് പറഞ്ഞാൽ ബെൽത്തങ്ങാടി ഈ ബോഡി ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അത് ബെൽത്തങ്ങാടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, പതിനഞ്ച് കിലോമീറ്റർ. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച ഇടണം, ഇത് റിപ്പോർട്ട് ചെയ്യണം, ഇടി കർണാടക രാജ്യ സ്റ്റേഷനിൽ മെയിൽ അയക്കണം. അത് കഴിഞ്ഞ് ആരും കാണാതെയായോ എങ്ങനെ ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാൻ പറ്റും. അതും തിരിച്ചിവിടെ കൊണ്ടുവരാനില്ല, ഈ ഗ്രാമത്തിൽ എത്തിക്കരുത്, അത് അവിടെ തന്നെ ചെയ്യണം. ഇതെങ്ങനെ പറയും? ആദ്യം ഇവനെ അറസ്റ്റ് ചെയ്യണം. ഇവരെന്തിനു ഈ വെളി വരണം? ഇവർക്ക് എന്താ ഇതിന് സംബന്ധം? അത് ഈ മനസ്സിലാവിയല്ലേ ഇതാരാന്ന്? ഇത് ഒരെണ്ണം അല്ല, ഞാൻ പറഞ്ഞില്ലേ കളി കളി തുടങ്ങിയതേ ഉള്ളൂ. ഇനി ഇങ്ങനെയാണെങ്കിലേ ഞങ്ങൾ വലിച്ചു വാരി ഇട്ട് തരും അങ്ങോട്ട് എത്ര വേണമെന്ന് വെച്ചെങ്കിൽ. അത് ചെയ്യിക്കരുത്. നിയമത്തെ വിശ്വസിച്ച് ഇനിയുണ്ട്, അതിൻ്റെ രീതി പോട്ടെ ഞാൻ പറയുന്നത്.
അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തും തന്നെയാണ് അവർ.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന, ഇത് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ലോകത്ത് ഇതുവരെ നടന്നിട്ടില്ല ഇതേപോലെ സംഭവം. ഇത് ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന ഓർമ്മ ഇരിക്കട്ടെ ഞാൻ പറഞ്ഞോളൂ ഇവരോട്.
ഏതായാലും വളരെ ഗുരുതരമായ വെളിപ്പെടുത്തൽ, ആ നടുക്കുന്ന വെളിപ്പെടുത്തൽ ആ നടത്തിയ സാക്ഷിയെ ഈ അന്വേഷണത്തിനിടെ ആ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ചില പോലീസ് ഉദ്യോഗസ്ഥർ പേരെടുത്ത് പറഞ്ഞിരുന്നു, മഞ്ജുനാഥ ഗൗഡ എന്ന സർക്കിൾ ഇൻസ്പെക്ടർ ഭീഷണിപ്പെടുത്തുന്നു, ആ മൊഴി മാറ്റിപ്പറയുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്നു എന്നുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ അന്വേഷണ സംഘം മേധാവിക്കും ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്.